Kannur DCCയുടെ മുൻ പ്രസിഡന്റായിരുന്ന എസ് ആർ ആന്റണിയുടെ സ്മരണയ്ക്ക് എസ് ആർ ആന്റണി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച യുവ നിയമസഭാ സാമാജികനുള്ള പുരസ്കാരം മാത്യു കുഴൽനാടൻ MLAക്ക് സമ്മാനിച്ചു. മുൻമന്ത്രി കെ സി ജോസഫ് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Kannur DCCയുടെ മുൻ പ്രസിഡന്റായിരുന്ന എസ് ആർ ആന്റണിയുടെ സ്മരണയ്ക്ക് എസ് ആർ ആന്റണി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച യുവ നിയമസഭാ സാമാജികനുള്ള പുരസ്കാരം മാത്യു കുഴൽനാടൻ MLAക്ക് സമ്മാനിച്ചു. മുൻമന്ത്രി കെ സി ജോസഫ് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
സഭയുടെ അധ്യക്ഷനായി കഴിഞ്ഞാൽ അവരുടെ ചുമതല ഭരണകക്ഷിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും സമതുലിതമായ സമീപനം സ്വീകരിക്കുമായിരുന്നു. രണ്ടു കൂട്ടരോടും ഏക സമദൂരം. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് നിയമസഭാ അധ്യക്ഷന്മാർ ഭരണകക്ഷിയുടെ താല്പര്യ സംരക്ഷകരായി മാറിയിരിക്കുകയാണ്. അവർ സംരക്ഷിക്കുന്ന ഭരണഘടനയല്ല, പാർലമെന്ററി മര്യാദകളെയല്ല, നടപടിക്രമങ്ങളെയല്ല, മറിച്ച് ഭരണകക്ഷി BJP ആണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന അധ്യക്ഷ പീഠം ആണ് കാണുന്നത്. പ്രതിപക്ഷങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുക, സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുക. ശ്രീ മാത്യു കുഴൽനാടന്റെ ഇടപെടലുകൾ നമ്മളൊക്കെ പലപ്പോഴും കണ്ടു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചാട്ടുളി പോലെയുള്ള ശക്തമായ വാക്ചാതുരിയിലൂടെ മുഖ്യമന്ത്രി വിശ്രമമായ സംഭവങ്ങൾ സഭയിൽ കണ്ടത് അത്യപൂർവമായിരുന്നു. നിർഭയനായി നമുക്കറിയാം, ഇന്ന് ആക്ഷേപം ഉന്നയിച്ചാൽ ആരോട് ഉന്നയിച്ചാൽ എന്താ ചെയ്യുന്നത്? അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുക, കള്ളക്കേസെടുക്കാൻ ശ്രമിക്കുക, അപകീർത്തിപ്പെടുത്തുക. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ED അന്വേഷണം, CBI അന്വേഷണം, ഏതെല്ലാം തരത്തിൽ പ്രതിപക്ഷങ്ങളെ പീഡിപ്പിക്കാമോ അത് ചെയ്യുന്ന സമീപനമാണ്.
DCC president Martin George അധ്യക്ഷത വഹിച്ചു.
എസ്ആറിനെ കുറിച്ച് CHERUPUZHA യിൽ വന്ന് ഞാൻ സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എസ്ആർ ആയാലും എസ്ആറിന്റെ പ്രിയപത്നി ഏലമ്മ ടീച്ചറായാലും അവര് രണ്ടുപേരും CHERUPUZHA രാഷ്ട്രീയത്തിൽ മാത്രമല്ല KANNUR രാഷ്ട്രീയത്തിന്റെ വലിയൊരു മുഖമായിരുന്നു. SR DCC vice പ്രസിഡന്റായിട്ടും DCCയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ആയിട്ടും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ ശ്രീ NRനോട് ഒത്തുചേർന്നുകൊണ്ട് NRന്റെ നിർദ്ദേശാനുസരണം KANNUR ജില്ലയിലെ പൊതുരാഷ്ട്രീയ രംഗത്ത് വളരെ ശക്തമായ ഒരു നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി സാധിച്ചു.
അതിനുശേഷം DCCയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അദ്ദേഹം Kannur ജില്ലയിലെ നയിച്ച തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വളരെ മുല്ലപ്പള്ളി, ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളൊക്കെ വളരെ കൃത്യതയോടുകൂടി ഒരു അണുവിട വ്യത്യാസമില്ലാതെ എല്ലാം സൂക്ഷ്മതയോടുകൂടി എങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് നടത്തണമെന്ന് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി അത് നടത്തുകയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്.
കോൺഗ്രസ് നേതാക്കളായ VA Narayanan, Sajeev Maroli, Amrita Ramakrishnan, Mahesh Kunnummal, VP Abdul Rasheed, KK Suresh Kumar, Kavalam Thankachan, A Balakrishnan, TP Chandran എന്നിവർ പ്രസംഗിച്ചു. എസ് ആർ ആന്റണി കുടുംബാംഗങ്ങളും നിരവധി കോൺഗ്രസ് പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. CCNET news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.